ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിതാ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ ഒരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അത് നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുൻപ് ഒരു ഗോൾഡിന്റെ സ്കീമിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. ചെമ്മണ്ണൂർ ജ്വല്ലറിന്റെ ബോച്ചേന്റെ ജ്വല്ലറിയിൽ സ്കീമിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമുക്ക് പതിനൊന്ന് മാസമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡ് പണിക്കൂലില്ലാതെ നമുക്ക് ഗോൾഡ് എടുക്കാം. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട പൈസ എത്രയാണെന്ന് വെച്ചാൽ അഞ്ഞൂറോ ആയിരോ ഇരുന്നൂറ്റൻപതോ ഒക്കെ ഇടാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ക്യാഷ് അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരു കൂപ്പൺ തരും. കൂപ്പൺ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ ആയിരിക്കും. അപ്പൊ ഇരുന്നൂറ്റൻപതിന് ഒരു നമ്പറാണ്. അങ്ങനെ ഞാൻ ആയിരം വെച്ചിട്ടാണ് കേട്ടോ ഫസ്റ്റ് ടൈം കൊടുത്തത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിലിപ്പോൾ ചേരുന്നത്. കുറെ മുൻപായിട്ട് ചേർന്നിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ ആ സമയത്ത് പിന്നെ ഗോൾഡൊക്കെ ആ പൈസക്കുള്ള ഗോൾഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് ക്യാഷ് കിട്ടൂല, ഗോൾഡ് തന്നെ എടുക്കണം പതിനൊന്ന് മാസമായാൽ. അങ്ങനെ ഞാൻ അതിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫസ്റ്റ് ടൈമാണ് ഞാൻ ക്യാഷ് കൊടുത്തത്, ആയിരം രൂപയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഇരുന്നൂറ്റൻപതിന് ഒരു കൂപ്പൺ കാർഡാണ് കിട്ടുക. ഇപ്പോൾ ബോച്ചെ ടീ ഉണ്ടല്ലോ, Boche tea lucky draw winner, അതിൽ ഒരു കൂപ്പണാണ് നമുക്ക് കിട്ടുക. ഒരു കൂപ്പണിൽ ഒരു നമ്പർ, ഇരുന്നൂറ്റൻപതിൽ ഒരു കൂപ്പണ്, അങ്ങനെ ആയിരത്തിൽ നാല് കൂപ്പണ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ആയിരം രൂപയാണ് കൊടുത്തത്. ആയിരം രൂപ കൊടുത്തിട്ട് നമ്മൾ എന്നാണോ അവിടെ ക്യാഷ് അടയ്ക്കുന്നത്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയാണ് കൊണ്ടുപോയിട്ട് ക്യാഷ് അടയ്ക്കുക. അപ്പോൾ അവർ എല്ലാ മാസത്തിലുമാണ് പോവുക. അപ്പോൾ നമ്മൾ മാസത്തിൽ നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാർ കുറച്ച് പൈസ എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കുന്നത് നല്ലതല്ലേ? കാരണം നമുക്ക് ഇനിയിപ്പോൾ പിന്നീട് സ്വർണത്തിനൊക്കെ ഇങ്ങനെ വില കൂടുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഗോൾഡ് വാങ്ങണമെങ്കിലും പിന്നെ ഇപ്പോഴാരും വാങ്ങിയിട്ട് ഇട്ട് നടക്കുന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ നമുക്ക് വാങ്ങിയിട്ട് പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് പ്രയോജനപ്പെടുത്താലോ. അങ്ങനെ ഞാൻ ചേർന്നിട്ടതാണ് വെറുതെ, നമുക്ക് ശ്രീമോളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചേർന്നാണേ. അപ്പം ഞാൻ ഫസ്റ്റ് ആയിരം രൂപയാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ ഞാൻ ആയിരം രൂപ കൊടുത്തിട്ട് ചേച്ചി അവിടെ കൊണ്ടുപോയി ക്യാഷ് അടച്ച്. ക്യാഷ് അടച്ച സമയത്ത് തന്നെ നമുക്ക് നമ്മളെ മെസ്സേജിലേക്ക് ഈ നാല് കൂപ്പണിൽ നമ്പർ ഉണ്ടാവും. ആ നമ്പർ എൻ്റെ ഫോണിലേക്ക് മെസ്സേജിലേക്ക് വന്നിട്ടോ. ഞാൻ ആയിരം കൊടുത്തതുകൊണ്ടാണ് എനിക്ക് നാല് നമ്പർ തന്നത്. ഫസ്റ്റ് ഇരുന്നൂറ്റൻപതാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഇരുന്നൂറ്റമ്പതിന് ഒരു കൂപ്പൺ നമ്പർ ആട്ടോ കിട്ടുക. അങ്ങനെ അപ്പോൾ എല്ലാ ദിവസവും രാത്രി പത്തരയ്ക്കാണ് കേട്ടോ നറുക്കെടുപ്പ്. അങ്ങനെ നറുക്കെടുത്തിട്ട് എൻ്റെ നമ്പറും ഞാൻ അന്ന് കൊടുത്തതാണല്ലോ. അന്നത്തെ ദിവസം രാത്രിയാണ് എൻ്റേത് നറുക്കിട്ടത് കേട്ടോ. അങ്ങനെ രാവിലെ ആയ സമയത്തൊന്നും ഞാൻ നോക്കിയിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഓഫീസിൽ ജോലിക്കൊക്കെ പോയി. അങ്ങനെ ഓഫീസിലെത്തിയപ്പോൾ വെറുതെ ഒന്ന് നോക്കിയതാട്ടോ. വെറുതെ നോക്കിയപ്പോൾ അടിച്ചടാ, എനിക്കും അടിച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങളോട് എങ്ങനെ ഞാൻ പറയാ, ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ വണ്ടി വരെ കംപ്ലൈൻ്റ് ആണ്. അതുവരെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സാലറി ഒക്കെ കിട്ടിയിട്ട് ഞാൻ റെഡി ആക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ സമയത്ത് നന്നാക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് നമുക്ക് നമ്മളെ കയ്യിലേക്ക് വന്ന് ചേരുന്നത്. അതെനിക്ക് വളരെ സന്തോഷമായിട്ട് കേട്ടോ. കാരണം ഫസ്റ്റ് തന്നെ ഞാൻ കൊടുത്ത സമയത്ത് എനിക്ക് ഫസ്റ്റ് തന്നെ അടിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ. അങ്ങനെ അത് ഇപ്പോൾ എന്ത് ചെറിയ പൈസയായാലും വലിയ പൈസയായാലും നമുക്കിങ്ങനെ ഒരു സമ്മാനമായിട്ടൊരു തുക കിട്ടുക എന്ന് പറയുമ്പം അത് വലിയൊരു കാര്യമല്ലേ. അപ്പം എനിക്ക് കിട്ടിയ തുക എനിക്ക് അത് ചെറിയ പൈസ അല്ല കേട്ടോ, വലിയൊരു പൈസ തന്നെയാണ്. അപ്പം അത് എത്രയാന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പില്ലേ നമ്മൾ ക്യാഷ് അടച്ചു കഴിഞ്ഞപ്പോൾ അവർ കൊണ്ടു തരുന്നതാണ് ഈ ഒരു, നമ്മൾ അടച്ചതിന് എന്തെങ്കിലും ഒരു സംഭവം വേണമല്ലോ. അപ്പോൾ ദാ ഈ ഒരു സംഭവം അവർ ഈ റെസിപ്റ്റ് നമുക്ക് തരും. അതിൽ നമ്മൾ അടച്ചതിൻ്റെ തുകയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അവർ തരും. ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ഇനിയിപ്പോൾ ഗോൾഡ് പതിനൊന്ന് മാസമായിട്ട് ഗോൾഡ് വാങ്ങാൻ പോവല്ലോ, ആ സമയത്ത് ഇതിൻ്റെ ആവശ്യം വരും. അപ്പോൾ നമ്മളിത് അവിടെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടോ, ചെമ്മണ്ണൂർ ജ്വല്ലറീൻ്റെ ഈ ഒരു റെസിപ്റ്റാണ് ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് അടച്ചതിൻ്റെ റെസിപ്റ്റാണ് കേട്ടോ കിട്ടിയത്. ഞാൻ ഫസ്റ്റ് ടൈം മാത്രം ആയിരം രൂപ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ എനിക്ക് ക്യാഷ് അടിച്ചെന്ന് പറയുമ്പം ഇതിൽ പരം വലിയ സന്തോഷം എനിക്ക് വേറെ ഇല്ല. ഇതുവരെ അങ്ങനെ ഒരു ലോട്ടറി എടുത്തപ്പോൾ എപ്പോഴോ ഒന്നൊരു അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും വലിയ പൈസ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ക്യാഷ് കിട്ടിയ സമയത്ത് എനിക്ക് വളരെ സന്തോഷമായിട്ടോ. അങ്ങനെ അത് നിങ്ങൾക്കും കൂടി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത് അതിൻ്റെ കൂടെ എനിക്ക് ക്യാഷ് അടച്ച സമയത്ത് എനിക്ക് കിട്ടിയതാണ് ഈ ഒരു ചായപ്പൊടിയുടെ പാക്കറ്റ് കേട്ടോ. കണ്ടോ, എനിക്കതിൻ്റെ കൂടെ കിട്ടിയാണേ. അവർ ക്യാഷ് അടച്ച സമയത്താണ് എനിക്കിത് കൊണ്ടു തന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആയിരം രൂപ കൊടുത്താലും ഇരുന്നൂറ്റൻപത് ഫസ്റ്റിൽ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചായപ്പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. വാങ്ങണം വാങ്ങണം എന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷെ ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് എനിക്ക് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിൻ്റെ ചായയൊക്കെ കുടിച്ചിട്ട് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇത് വാങ്ങി വാങ്ങിയിട്ട് ഉള്ളവരൊക്കെ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് കിട്ടിയ ക്യാഷ് എത്രയാണെന്ന് അറിയണ്ടേ? അപ്പോൾ ദാ എനിക്ക് കിട്ടിയ ക്യാഷാണ് ഇത് കേട്ടോ. എനിക്ക് കിട്ടിയ ക്യാഷ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അയ്യായിരം രൂപയാണ് കേട്ടോ കിട്ടിയത്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അയ്യായിരം രൂപ ദാ എനിക്ക് കിട്ടി. നിങ്ങൾക്ക് തെളിവായിട്ട് ഞാൻ ദാ മുന്നിൽ കാണിച്ചു തരികയാണ്. അയ്യായിരം രൂപ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി. ഈ മെസ്സേജ് വന്നിട്ട് നമ്മൾ ആ ലിങ്ക് കയറിയിട്ട് ഈ നമ്പർ സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് അടച്ചിട്ട് കിട്ടിയിട്ടുണ്ടോ, നമ്മൾ പിന്നെ ഇനി ചിലപ്പം അതിൽ മെസ്സേജ് വരും നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എനിക്ക് കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞിട്ട് വന്നതാണ് അയ്യായിരം രൂപ. അതിൽ ഒരു ഫോർട്ടി അവേഴ്സ് കഴിയുമ്പോൾ തന്നെ, ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോൾ തന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവും കേട്ടോ. അത്രയും സമയം വേണ്ടി വന്നില്ല. അന്ന് അറിഞ്ഞ സമയത്ത് തന്നെ രാത്രി ആകുമ്പോൾ തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടോ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത് ഈ ഒരു ക്യാഷ് കിട്ടിയത്. എന്താ പറയുക, ഒന്നും പറയാനില്ല, അത്രയും വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നിങ്ങളും ആയിരിക്കും ചിലപ്പോൾ നാളത്തെ ഭാഗ്യവാന്മാർ, പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചേരാം കേട്ടോ. എനിക്ക് ഒരു കള്ളത്തരും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. നമുക്ക് ഞാൻ ആദ്യം വിചാരിച്ച് ക്രെഡിറ്റ് ആവുമെന്ന് ഞാൻ ജ്വല്ലറിയിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രെഡിറ്റ് ആവും, അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുമെന്ന്. നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം കേട്ടോ. അതിൽ നമ്മൾ അതിൽ ലിങ്കിൽ കയറിയിട്ട് അങ്ങനെ ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വിശ്വസിച്ചിട്ടില്ല. പിന്നെ രാത്രിയായ സമയത്ത് എനിക്ക് അയ്യായിരം രൂപ കയറി. അങ്ങനെ വളരെ സന്തോഷമായി. അപ്പോൾ ഈ ഒരു സമയത്ത് ക്യാഷ് കിട്ടി. എന്താ പറയുക, ഒന്നും പറയാനില്ല, അത്രയും വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്യാഷൊക്കെ കിട്ടി. ഇനിയിപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ളതാണ് കാര്യമാണ്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഈ ഒരു ഇതിൽ സ്കീമിൽ ചേരണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ എവിടെയാണ് സ്ഥലം വെച്ചാൽ അവിടെ ഈ ചെമ്മണ്ണൂർ ജ്വല്ലറി ഉണ്ടാവില്ല, അവിടേക്കൊന്ന് വിളിച്ച് അന്വേഷിച്ചാൽ മതി. അപ്പോൾ അവർ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.